എല്ലാവർക്കും Travel Shoot-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലുള്ള തിരുമലൈ കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത് തമിഴ്നാട് തെങ്കാശി ജില്ലയിലെ നാനൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന തിരുമലൈ കോവിൽ. അല്ലു അർജുൻ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ പുഷ്പയിലെ ഒരു പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഞാൻ ഈ പറഞ്ഞ തെങ്കാശിയിലെ ഈ മുരുകൻ ക്ഷേത്രമായ തിരുമലൈ കോവിൽ. അറുന്നൂറ്റി ഇരുപത്തിനാല് പടികൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്താനായിട്ടുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബൈക്കിലോ കാറിലോ ഒക്കെ ഇതേ ഇതുപോലെ വരാവുന്നതാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വഴി നമുക്ക് കയറി വരുമ്പോൾ കാണാൻ കഴിയുന്നത്.
അപ്പൊ ഏകദേശം ദേ നമ്മള് തിരുമലൈ കോവില് എത്താറായിട്ടുണ്ട്. ഏകദേശം ദേ ആ ഒരു അര കിലോമീറ്റർ കൂടെ ആകുമ്പോ ഏകദേശം തിരുമലൈ കോവിലെത്തും. അപ്പൊ ഗൈസ്, നമ്മളിതേ മലയുടെ മുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയാണ്, നല്ല ഒടുക്കത്തെ കാറ്റാണ്, ആ, നല്ല കിടു വൈബാണ്.
ഏകദേശം തിരുമലൈ കോവിലിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് തിരുമലൈ കോവിലിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഒരുപാട് പടികൾ കയറിയാണ് ഈ കോവിലിലേക്ക് വരാനുള്ളത്. ഒരുപാട് പടികളെന്ന് പറയുമ്പോൾ ഏകദേശം പത്തഞ്ഞൂറ് പടികളുണ്ട്. അപ്പോൾ ഈ പടികൾ കയറിയിട്ടാണ് നമുക്കിത് ഇതാണ് ഈ കാണുന്നതാണ് കോവിലിൻ്റെ കവാടം. അപ്പോൾ ഇവിടേക്ക് വരാനുള്ളത്. അപ്പോൾ നടന്നു വരാൻ കഴിയാത്തവർക്ക് നമ്മൾ വന്നതുപോലെ അതേ ആ താഴെ ഒരു വാഹനം പോകുന്നു. അപ്പോൾ അതുപോലെ ഈ കാറിലും ബൈക്കിലൊക്കെ ആയിട്ട് ഈ ക്ഷേത്രത്തിന് മുകളിലേക്ക് എത്താവുന്നതാണ്. Travel Shoot-ന്റെ മുന്നേയുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ഇവിടെ വന്നിട്ട് ഓൾറെഡി ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് കുറച്ച് ക്യാമറയൊന്നും ഇതിനകത്ത് കൊണ്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് അന്ന് ഇതൊന്നും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നല്ല മഴയൊക്കെ ഉണ്ട്. എത്രത്തോളം നമുക്കിത് കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം ഉള്ള സംഭവങ്ങൾ എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം. അപ്പോൾ ഇപ്പം ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, എന്നാലും സാമാന്യം തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിത് ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഭക്തജനങ്ങളുടെ തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. തീരെ കുറവില്ലാത്ത ആൾക്കൂട്ടമുണ്ട് ഓരോ സ്ഥലത്തും.
അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കാണുന്നതെല്ലാം ഏകദേശം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം കേരളത്തിൽ നിന്നുള്ളതൊന്നും ഇപ്പോൾ ആരെയും ഇവിടെ അധികം കാണാനൊന്നുമില്ല. നമുക്ക് കാറിലും ബൈക്കിലും അല്ലാണ്ട് ഏകദേശം നമുക്ക് ഈ പടികളിലൂടെ നടന്ന് ഈ കുന്നിൻ്റെ മുകളിലേക്ക് വരാവുന്നതാണ്. ക്ഷേത്രത്തിനകത്ത് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ക്യാമറയും കൊണ്ടൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അതിനകത്തോട്ട് കയറാനുള്ളൊരു ശ്രമം നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ ഇത് തമിഴ്നാടാണ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ചാറ്റ മഴയും നിറയെ ആളുകളും, എന്താ പറയുക, ഒടുക്കത്തെ വൈബാണ്. ഇതേ നല്ല കാറ്റാണ്. ഇത് ഈ ആലിൻ്റെ മൂട്ടിലൊക്കെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല കാറ്റാണ്. ദാ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. നല്ല അടിപൊളിയാണ്. ദാ ഏകദേശം തമിഴ്നാട് മൊത്തം നമുക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ചെറിയൊരു മഴച്ചാറ്റലുണ്ട്, എന്നാലും നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ദേ നോക്കിയേ, നമുക്ക് കണ്ണെത്താ ദൂരത്തോളം വിശാലമായി കിടക്കുന്ന പാടങ്ങൾ. നല്ല അടിപൊളിയാണ്. നമ്മുടെ ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ ചാറ്റൽ മഴയും ഈ ആലിൻ്റെ ചുവട്ടിൽ ഒടുക്കത്തെ കാറ്റൊക്കെയാണ്. നല്ല അടിപൊളി. ഒരിക്കൽ വന്ന് ഇതൊക്കെ കണ്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ തിരുമലൈ കോവിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മുകളിലായിട്ടൊരു കുളമുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ടാങ്കൊന്നുമല്ല, ഇത് ടാങ്ക് കെട്ടിയിട്ടേക്കുന്നൊന്നുമല്ല, ഇത് പാറയാണ്, പാറ. അപ്പം ഇതിന് മുകളിലായിട്ട് ഞങ്ങൾ മൂന്ന് പ്രാവശ്യം വന്നപ്പോഴും ഇതിൽ ഇതേപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആവശ്യത്തിനുള്ള വെള്ളവും ദേ ഇതിനകത്ത് മോട്ടറിട്ട് അടിച്ചിട്ടാണ് ഇവരെടുക്കുന്നത്. ഞാൻ ക്ഷേത്രത്തിനകത്തൊക്കെ കയറിയിട്ടുണ്ട്.
അപ്പോൾ അതേ ഇവിടെ കുറച്ച് എന്താ പറയുക, ഒരു ഉത്സവം നടക്കുവാണ്. നമ്മുടെ നാട്ടിലേക്ക് ഉത്സവം പോലെ ഇവിടെ അതിനെ പറയുന്നത് കോവിൽ കുട എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടുന്ന തിരക്കിലാണ്.
അപ്പോൾ നമുക്ക് ഒരു വട്ടം ഉറപ്പായിട്ടൊന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ആ, ഇത് അധിക ദൂരമൊന്നുമില്ല. നമ്മുടെ ആ, കേരള തമിഴ്നാട് ബോർഡർ ചെങ്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ തിരുമലൈക്കോവിൽ.
ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.